ശരീര വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് സ്ത്രീകൾ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ആദ്യമായിട്ടൊക്കെ ബാംഗ്ലൂരും മൈസൂറൊക്കെ വരുന്നവർ ഇതുപോലുള്ള അബദ്ധത്തിൽ പോയി ചാടും. അപ്പൊ ഇവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോ ഉണ്ട്, അതുപോലെ റൂം ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല, പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ പൈസയും പോവും, നമ്മുടെ ബാഗും പോവും, നമ്മുടെ ഫോണും പോവും. എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ആരാ കൊണ്ടുപോകുന്നത്, ഏതാ കൊണ്ടുപോകുന്നത് എന്നൊന്നും നമുക്ക് അറിയാത്തൊരു രക്ഷയില്ല കേട്ടോ. ഒരു വണ്ടിയുടെ അടുത്തേക്ക് തന്നെ വരിക. നമ്മൾ കുറച്ച് റിവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇവർ വിടുന്നില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടെ ഒരു ചാലുണ്ട്, ആനച്ചാൽ, അതായത് ആനത്താര. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ ശ്രാവണ ബൽഹോളയിൽ പോയി അവിടെ ഗോമതേശ്വരന്റെ ബാഹുബലിയുടെ ശില്പങ്ങളും ചരിത്രങ്ങളും അവിടുത്തെ ഐതിഹ്യങ്ങളും എല്ലാം നമ്മൾ ചിത്രീകരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ അവിടുന്ന് 6 മണിയോട് കൂടി നമ്മൾ മൈസൂരിലേക്ക് തിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് മൈസൂരിൽ നിന്ന് പോയപ്പോൾ നമ്മൾ നോൺ സ്റ്റോപ്പ് ബസ്സിന് പോയതുകൊണ്ട് പെട്ടെന്ന് ഒരു 2-2.5 മണിക്കൂർ, 2 മണിക്കൂർ കൊണ്ട് തന്നെ എത്തിയെന്ന് പറയാം. തിരിച്ചു വന്നത് നമുക്കൊരു ലോക്കൽ വണ്ടിയാണ് കിട്ടിയത്. ചെന്നൈരായ പട്ടണത്തിൽ നിന്നാണ് നമുക്ക് മൈസൂരിലേക്ക് ബസ് കിട്ടിയത്. ഏകദേശം 3 മണിക്കൂർ കൂടുതലെടുത്തു ആ ബസ്. 6 മണിക്ക് അവിടുന്ന് പോന്നിട്ട് നമ്മൾ 9 മണിയായി മൈസൂർ സബ്ര ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രിയൊക്കെ സുൽത്താൻ ബത്തേരി കോഴിക്കോടിലേക്ക് പോകാൻ, സുൽത്താൻ ബത്തേരി വഴി കോഴിക്കോടിലേക്ക് വന്ന് വണ്ടി കുറവാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം കാലിക്കറ്റ് മൈസൂർ ദേശീയപാത രാത്രി യാത്രാ നിരോധന മേഖലയാണ്. 9 മണിക്ക് ക്ലോസ് ചെയ്താൽ പുലർച്ചെ 6 മണിക്ക് തുറക്കുള്ളൂ. അപ്പൊ 6:30യുടെ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ രാത്രി 10:30-ക്കാണ്. ഒരു സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ആണ്, ഫോറസ്റ്റ് പാസ്സുള്ള വണ്ടിയാണ്. അപ്പൊ ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ബാംഗ്ലൂർ ടു കാലിക്കറ്റ് ടിക്കറ്റ് ആണ്. അതായത് 400 സംതിങ് രൂപ ടിക്കറ്റ് ചാർജ് വരും. അല്ല നമ്മളിത് ബുക്ക് ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ സീറ്റ് കിട്ടിയെന്ന് വരാം. ഒരു 150 രൂപയൊക്കെ ടിക്കറ്റ് വരുള്ളൂ. അത് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് വരാം. ഇനി സീറ്റ് കിട്ടിയില്ലെങ്കിലും ഈ വണ്ടിയിൽ നമുക്ക് സ്റ്റാൻഡിംഗ് ആയിട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് പിന്നെ അവരുടെ വിഹാരങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുന്ന ഒരു യാത്ര കൂടിയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. വൈകുന്നേരം 6 മണിക്ക് തന്നെ നമുക്ക് ശ്രാവണബെളഗോള ബസ് സ്റ്റാൻഡിൽ നിന്ന് മൈസൂരിലേക്കുള്ള വണ്ടി കിട്ടി. അപ്പൊ ശ്രാവണബെളഗോള മൈസൂർ ഏകദേശം 75 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിൽ ഭൂരിഭാഗവും നമ്മൾ ഗ്രാമങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിന്റെ ചൂടും ചൂരും ഒക്കെ അറിഞ്ഞ് ആ വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ ഭയങ്കര രസമാണ്. ഒരുപാട് കാലികളെയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിലേക്ക് കയറ്റുന്നൊരു കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ആ പ്രദേശത്തെ വീടുകൾ. അപ്പോൾ വൈകുന്നേരം ഈ നമ്മൾ പറഞ്ഞ പോലെ കാലികളൊക്കെ കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്. അങ്ങനെ രസകരമായ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ധാരാളം തെങ്ങുകളുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ലോഡ് കണക്കിന് തേങ്ങകൾ, കരിക്കുകൾ, ഉണക്ക തേങ്ങകൾ, ഇതൊക്കെ ലോഡ് കണക്കിന് കയറ്റിക്കൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്ന കരിക്കുകൾ ഒരു ഭൂരിഭാഗവും ഇവിടുന്നായിരിക്കും വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. റോഡ് സൈഡിലൊക്കെ വലിയ വലിയ ലോറികളിലാണ് ഈ തേങ്ങയും കരിക്കും തേങ്ങയുടെ ചകിരി എടുക്കുന്ന തൊണ്ട് ഇതൊക്കെ ലോഡ് കണക്കിനാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഇതുണ്ട് ധാരാളം തെങ്ങും കൃഷികളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തെങ്ങും കൃഷിയുടെ ഇടയിൽ വേറെ ഇടവിളകൾ ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങ് നട്ടു കഴിഞ്ഞാൽ തെങ്ങ് മാത്രമാണല്ലോ. ഇവിടെ ഇതിന്റെ ചുവട്ടിലായിട്ട് ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ തീറ്റപ്പുല്ലുണ്ടല്ലോ, പശുവൊക്കെ ധാരാളം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് തീറ്റപ്പുല്ലുകൾ ഇതെല്ലാം ഈ തെങ്ങും കൃഷിയുടെ ഇടയിലായിട്ട് ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാം. അത് നല്ല കരുത്തുള്ള തെങ്ങ്, നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങിനേക്കാളൊക്കെ കരുത്തുള്ളതാണ്. നല്ല ഇടയിൽ ഇതുണ്ട്, വാഴയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഒരു കേരളമാണെന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നിപ്പോകും. പ്രത്യേകിച്ച് wayanad ആണോ എന്ന് വരെ തോന്നിപ്പോകുന്ന ഒരു രീതി. ഒരു ചെറിയ മഴയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ പലയിടത്തും നനയ്ക്കുന്നത് കാണാം, മഴയില്ലെങ്കിലും നനയ്ക്കുന്ന വെള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഓടി കേർപേട്ട് എന്ന് പറയുന്ന ഒരു ടൗണിലെത്തി. സന്ധ്യയായി, അതുകൊണ്ട് വൈദ്യുത ദീപങ്ങളൊക്കെ തെളിയിച്ചു തുടങ്ങി. ഇനി നമുക്ക് കേർപ്പാട്ട് സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ഉള്ളതാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴും ഈ സ്റ്റാൻഡിന്റെ പിന്നിലായിട്ട് ധാരാളം തെങ്ങുകൾ, കവുങ്ങുകളൊക്കെയാണ് കാണുന്നത്. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ കൃഷി രീതികളൊക്കെ കാണാം. അപ്പോൾ കേർപ്പാട്ട് സ്റ്റാൻഡിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒരു മെയിൻ ടൗൺ ആണിത്. ഇവിടേക്ക് മൈസൂരിലേക്കാണെങ്കിലും അല്ലെങ്കിൽ മൈസൂരിൽ നിന്നുള്ള ആളുകളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് മെയിനായിട്ട് വരുന്നൊരു ടൗണാണ്. നല്ല തിരക്കുള്ളൊരു സ്റ്റാൻഡ് കൂടിയാണിത്. അങ്ങനെ നമ്മൾ മൈസൂർ സബർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. നല്ല മഴയാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴയാണ്. ഇവിടുന്ന് സാധാരണ ഒരു 6:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട വഴി ചെക്ക് പോസ്റ്റ് ബ്ലോക്ക് ചെയ്തതിന് ശേഷം ഇതിലെ വണ്ടി ഉണ്ടാവില്ല. പിന്നെയുള്ള വണ്ടി 10:30-ക്കാണ്, രാത്രി 10:30-ക്കാണ്. അപ്പൊ ഇനി നമുക്ക് 2 മണിക്കൂറുണ്ട് ആ സൂപ്പർ ഫാസ്റ്റ് എത്താൻ. ഇപ്പൊ 9 മണി ആയിട്ടുള്ളൂ, 10:45 ആ വണ്ടി. 10:45 എന്ന് പറഞ്ഞാൽ 11 മണിയൊക്കെ ആവും. അപ്പൊ നമുക്ക് പുറത്തേക്ക് വന്നിറങ്ങാം. ഇവിടെ രസകരമായ കാഴ്ച കാണാം. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വേണ്ടാതെ പറമ്പിലൂടെ വലിച്ചെറിയുന്ന ചക്ക ഇതുണ്ടോ, രാത്രിയൊക്കെ ചക്കച്ചോളയ്ക്ക് ഇവിടെ ക്യൂ ആണ് ആൾക്കാർ. അതുപോലെ കുരു നമ്മൾ വേറെ മാറ്റിയിട്ട് കൊടുക്കണം. കിത്തന ബായി? 5, 1 പീസ്. അതായത് ഒരു ചുളക്ക് 5 രൂപയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കച്ചവടങ്ങളാണ് ഈ പിന്നെ സബർ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഈ റോഡ് ഏരിയയിലൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സബർ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ശരീര വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് സ്ത്രീകൾ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ ആവശ്യക്കാരെ അതിന്റെ വില ഉറപ്പിച്ചതിന് ശേഷം ഇവിടെ ഇതുണ്ടോ ഓട്ടോക്കാരുടെ കൂടെ അടുത്ത ഹോട്ടലിലേക്ക് മുറികളിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യമായിട്ടൊക്കെ ബാംഗ്ലൂരും മൈസൂറൊക്കെ വരുന്നവർ ഇതുപോലുള്ള അബദ്ധത്തിൽ പോയി ചാടും. അപ്പൊ ഇവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോ ഉണ്ട്, അതുപോലെ റൂമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല, ഇവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ പൈസയും പോവും, നമ്മുടെ ബാഗും പോവും, നമ്മുടെ ഫോണും പോവും. എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ആരാ കൊണ്ടുപോകുന്നത്, ഏതാ കൊണ്ടുപോകുന്നതെന്നൊന്നും നമുക്ക് അറിയാത്തൊരു രീതിയാണ് നമ്മളെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നു പറഞ്ഞല്ലോ. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, ഈ ഓട്ടോക്കാരും ഇവരൊക്കെ ഒരു ടീമാണ്, വലിയൊരു ടീം വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പോയിട്ട് ഭയങ്കരമായ അബദ്ധത്തിൽ അപകടത്തിലൊക്കെയാണ് ചെന്ന് ചാടുക. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ഈ മൈസൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. പിന്നെ ഫുഡ് കഴിക്കാനാണെങ്കിൽ നമുക്ക് അങ്ങനെ പുറത്തേക്ക് പോകണ്ട. ഇവിടെ വലിയ കുഴപ്പമില്ലാത്തൊരു ഹോട്ടൽ സ്റ്റാൻഡിന്റെ ഉള്ളിൽ തന്നെയുണ്ട്.
ഈ കാണുന്ന ഹോട്ടല് പുഷ്ക പാലസ് എന്നാണ് ഇതിന്റെ പേര്. അത്യാവശ്യം നല്ല ഫുഡാട്ടോ. ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് കഴിച്ചത്. പല രീതിയിലുള്ള ഫുഡുകൾ. സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നല്ല ആ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ഉൾഭാഗം. ഈ കാണുന്നതെല്ലാം EVയുടെ വണ്ടിയാണ്, ഇലക്ട്രിക് ബസ്സുകളാണ്. നല്ല അടിപൊളി ബസ്സുകൾ. എന്ത് രസമാണ് നോക്ക്, ഇത്രയും വലിയ വണ്ടികളൊക്കെയാണ് ഇലക്ട്രിക് വാഹനങ്ങളായിട്ട് ഇതിൽ ഓടുന്നത്. നമ്മുടെ കേരളത്തിലൊന്നും അധികം ഇല്ലാന്ന് തോന്നുന്നത്, അപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടോ, നല്ല അടിപൊളി വണ്ടികളുണ്ട്. എല്ലാം നല്ല ലക്ഷറി ടൈപ്പ് വണ്ടികളാണ് EVയുടെ വണ്ടികൾ. ഇങ്ങനെ ഒരുപാട് വണ്ടികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വ്യത്യസ്തമായ കുറേ കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു രാത്രിയിൽ മൈസൂർ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ഇതാണ് പുഷ്ക പാലസ് എന്ന് പറയുന്ന ആ ഹോട്ടൽ. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത്, അത് ആ സ്റ്റാൻഡിൻ്റെ അരികിൽ തന്നെയാണ്. കേരള എൻക്വയറി ഉണ്ടല്ലോ, കേരള വണ്ടിയുടെ എൻക്വയറി, ഇതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ആ സ്വിഫ്റ്റ് വരിക. ഏതാനും നിമിഷങ്ങൾക്കകം ഇപ്പോൾ എത്തേണ്ടതാണ്. അപ്പോൾ ഇത് ഇരിട്ടി തലശ്ശേരി വണ്ടിയാണ്. അപ്പോൾ വണ്ടി നമുക്ക് മാത്രം, ഇപ്പോൾ ബത്തേരി ടച്ച് ചെയ്ത് പോകുന്ന വണ്ടി മാത്രമാണ് രാത്രി ബുദ്ധിമുട്ടുള്ളൂ. രാത്രി യാത്രാ നിരോധന മേഖലയാണല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മുടെ 10:30 വണ്ടി വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് 10:45 വണ്ടിയാണ്, ശരിക്കും 11:30 വന്നപ്പോൾ. നല്ല മഴയാണ്, അതിൻ്റെ ഒരു ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. മൈസൂരിൽ നിന്ന് വണ്ടി എടുത്തു, നമുക്ക് സീറ്റ് കിട്ടി, വലിയ തിരക്കൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാത്ത ഒരു യാത്രയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് ചാർജ് വരുന്നത് Mysore to Bathery ticket charge 174 രൂപയാണ്. ഇത് ബുക്ക് ചെയ്യാത്ത റേറ്റ് ആണ്. ബുക്ക് ചെയ്യുന്നത് 400 സംതിങ് ആണ്, ഒറ്റ ബുക്കിംഗ് ചാർജേ ഉള്ളൂ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞല്ലോ, ചില ദിവസങ്ങളിൽ നമ്മൾക്ക് വീക്കെൻഡൊക്കെ ആണെങ്കിൽ സീറ്റ് കിട്ടുകയില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ വരുമ്പോൾ വീക്കെൻഡ് ഇതിൽ ഈ വണ്ടിക്ക് തന്നെ വന്നത്, നമ്മൾ ഇത് നിന്ന് തന്നെയാണ് പോയത് ബത്തേരി വരെ. അല്ലാത്ത ദിവസം വലിയ തിരക്കൊന്നും കാണാറില്ല സാധാരണ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, രാത്രി ഈ ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് വണ്ടിയാണത്, പിന്നെ ഫോറസ്റ്റ് പാസ്സുള്ള വണ്ടി. അപ്പം നമുക്ക് രാത്രി മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ എന്താ വെച്ചാൽ ഗ്ലാസ്സിൽ നല്ല വെള്ളമുണ്ട്, ചെറിയ മഴയുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു പിന്നെ ക്ലാരിറ്റി അങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി. ഈ ചെക്ക് പോസ്റ്റാണ് ക്ലോസ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്, ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വിജനമായ ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോകണം, എന്ത് വേണേലും കാണാം. അത് ആന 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 ആന, ഫ്രണ്ടിൽ തന്നെ ആനക്കുട്ടന്മാർ കുറേ ഉണ്ടല്ലോ. അത് സൈഡിലാണ്, അതാണ് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാത്തത്. എന്തായാലും നമ്മുടെ യാത്രയിൽ ഒരുപാട് മൃഗങ്ങളെ, വന്യജീവികളൊക്കെ കണ്ടുകൊണ്ട് പോകാൻ കഴിയുന്നൊരു യാത്ര തന്നെയാണ്. മഴയുണ്ട്, ആ മഴയുടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ആ ഗ്ലാസ്സിലൊക്കെ മഴത്തുള്ളികളുള്ളതുകൊണ്ടാണ് നമുക്കൊരു ക്ലാരിറ്റി കിട്ടാത്തത്. വിജനമായ ഫോറസ്റ്റ്. ആ കാട്ട് കാട്ടി കാട്ടി കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോവാണ്. എന്തൊക്കെയാ കാണാൻ പറ്റുക? ആ അതാ ആന. ആ ചാടി ചെരിഞ്ഞ് കുഴഞ്ഞ് പോണുണ്ടോ അവൻ. ആ വീണ്ടും ആന. ദേ ഒരു അമ്മയും കുട്ടിയും കൂടെ പോണുണ്ടോ. ആ അമ്പ, ഇത് ഒന്നിന് പുറകെ ഒന്നായിട്ടാണല്ലോ. ഇതെന്താ സാധനം നോക്ക്, ഇതെന്തോ ജാഥയാന്ന് തോന്നല്ലോ. എന്താ നോക്ക്, നടുറോട്ടിൽ തന്നെ നിൽക്കുന്ന രണ്ടവന്മാര്. എടാ ചങ്ങായിമാരെ, നിങ്ങള് ഒന്ന് സൈഡാക്കി താ, ഞങ്ങളൊന്ന് പോട്ടെ. എവിടെ ഇവന്മാര് നേരെ വണ്ടിയുടെ ഫ്രണ്ടിലേക്കാട്ടാ വരുന്നത്. വണ്ടി നമ്മൾ ചവിട്ടി.
എന്താ സംഭവിക്കാന്ന് അറിയില്ല, എന്ത് വേണേലും സംഭവിക്കാം. വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തല്ലി പൊളിക്കപ്പോ അവന്മാർ ഫ്രണ്ടിലേക്ക് തന്നെ വരുന്നത്, വണ്ടിയുടെ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം ഉള്ളൂന്ന്, ഇത് ഒന്നും രണ്ടും ഒന്നല്ല, ഒരു ഫാമിലിയാണ്. അവർ ഫാമിലിയായിട്ട് ടൂറൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ തിരിച്ചു വരികയാണ്. അപ്പോഴാണ് നമ്മുടെ വണ്ടി കാണുന്നത്. അന്ന് അവർ പണി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നോക്ക്, നമ്മുടെ വണ്ടി ആനക്കുട്ടന്മാരും റെഡി ആയിട്ടുണ്ട്. വണ്ടിയിൽ കിടന്ന് കുറേ പെണ്ണുങ്ങളൊക്കെ കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിലിരിക്കുന്നവര്. എന്താ സ്ഥിതി, സ്ട്രൈക്കാണല്ലോ. എടാ ഒന്ന് മാറിക്കടാ, ഞങ്ങളൊന്ന് പോട്ടാ. എവിടെ, ഒരു രക്ഷയില്ല. അവന്മാര് പറയുന്നേ രാത്രിയിൽ ഞങ്ങളുടെ സമയമാണ്, ആ സമയത്ത് നിങ്ങൾ എന്തിനാ ഇതിലെ വന്നതെന്ന് നമ്മളോട് ചോദിക്കുന്നേ. കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വണ്ടിയുടെ അടുത്തേക്ക് തന്നെ വരിക. നമ്മൾ കുറച്ച് റിവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇവർ വിടുന്നില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടെ ഒരു ചാലുണ്ട്, ആനച്ചാൽ, അതായത് ആനത്താര. അവർ പോകുന്ന റൂട്ടാണ്. ആ റൂട്ടിലായിരുന്നു നമ്മൾ ബസ് കൊണ്ട് ചവിട്ടിയത്. അപ്പോൾ ആ റൂട്ടിൽ കൂടെ തന്നെ അവർ ആ കാട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് റിവേഴ്സ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ആ ആനത്താരയിലൂടെ തിരിച്ചു പോവുകയാണ്. അവരങ്ങോട്ട് പോവുക, നമുക്കൊരു പ്രശ്നമില്ല. അവരുടെ മാർഗ തടസ്സം ഉണ്ടാക്കിയതിൻ്റെ ഒരു പണിഷ്മെന്റ് തന്നാണ് നമുക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവന്മാരിതാ ഒരു പ്രാവശ്യത്തേക്ക് വിട്ടിട്ടുണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ എന്നാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ പോട്ടെ മക്കളെ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്, ടാറ്റാ. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് എന്താ കാണാൻ പറ്റുക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്ത് വേണേലും നമുക്ക് മുമ്പിലേക്ക് ചാടാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഹമ്പുണ്ട്. ഒരു അര കിലോമീറ്റർ ഇടവിട്ട് ഹമ്പുണ്ട്. വന്യജീവികളുടെയൊക്കെ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഹമ്പ് ചെയ്തിരിക്കുന്നത്, സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി. നമ്മൾ അടിച്ചു വിട്ട് വരികയാണ്. ഇപ്പോൾ കണ്ട പോലെ ചിലപ്പോൾ ആനകളെയൊക്കെ ചിലപ്പോൾ അടിച്ചങ്ങ് പോകും. അപ്പോൾ അതാ കാട്ടുപോത്ത്, ഇഷ്ടം പോലെ കാട്ടുപോത്താണ്. ഇത് കർണാടക കേരളത്തിന്റെ അതിർത്തിയാണ്, ബോർഡറാണ്. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റ് നമ്മൾ കണ്ട രണ്ട് ചെക്ക് പോസ്റ്റുകളാണ് രാത്രി 9 മണിക്ക് ശേഷം ക്ലോസ് ചെയ്യുന്നത്. പിന്നെ 6 മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ എത്തുന്നത് കേരളത്തിലേക്കാണ്, അതായത് wayanad ടിലേക്ക്, ബത്തേരിയിലേക്കാണ്. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് തരേണ്ടത്. ഈ ഒരു ബസ്സിന് മാത്രമാണ് ഇവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഈ രാത്രി 10:30-ക്ക് വരുന്ന ഈ ഒരു വണ്ടിക്കും പിന്നെ കർണാടകയുടെ ഒരു വണ്ടിയുണ്ട്, അത് നമുക്ക് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുന്ന. അപ്പം എമർജൻസി ആയിട്ട് പോകേണ്ട ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. ഇങ്ങനെ വീണ്ടും നമ്മൾ വരുമ്പോൾ അടിപൊളി ഒരു കൊമ്പൻ, ആമ്പ കിടിലൻ കൊമ്പൻ. ഇന്ന് ഒരുപാട് കാഴ്ചകളാണ്, ഒരുപാട് വന്യമൃഗങ്ങളെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഫ്രണ്ടിലെത്തി. അവരും ചെക്ക് പോസ്റ്റൊക്കെ തുറന്നു തന്നു. അങ്ങനെ നമ്മൾ കേരളത്തിലേക്ക്, നമ്മുടെ സുൽത്താൻ ബത്തേരി wayanad ടിലേക്ക് എത്തിയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ മൈസൂർ സബ്ര ബസ് സ്റ്റാൻഡിലെ ഒരു രാത്രി കാഴ്ച ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വണ്ടിയുടെ ടൈമും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രിയിൽ ഒറ്റപ്പെട്ട് പോകുന്നവർ, ആദ്യമായിട്ടൊക്കെ മൈസൂർ വന്ന അല്ലെങ്കിൽ ആ സമയത്തൊക്കെ വന്ന് ഒറ്റപ്പെട്ട് ബുദ്ധിമുട്ടി പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.